ദിവസങ്ങൾ നീണ്ടുനിന്ന സംഘർഷഭരിതമായ സാഹചര്യങ്ങൾക്കൊടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായതിന് പിന്നാലെ പല കോണുകളിൽ നിന്ന് കടുത്ത സൈബർ ആക്രമണത്തിന് വിധേയനായിരിക്കുകയാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. ഇന്ത്യയും പാകിസ്ഥാനും ഔദ്യോഗികമായി വെടിനിർത്തൽ ധാരണയിലെത്തിയെന്ന് പ്രഖ്യാപിച്ചത് വിക്രം മിസ്രിയായിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹവും പ്രവർത്തനവും ചോദ്യം ചെയ്ത് ട്രോളുകളും മീമുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. മിസ്രിയുടെ മക്കളുടെ പൗരത്വം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയും കുടുംബത്തെ അടക്കം വലിച്ചിഴച്ചുമാണ് വിമർശനങ്ങൾ. എന്നാൽ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള ഒട്ടേറെ പ്രമുഖർ അദ്ദേഹത്തിന് പിന്തുണയുമായി രംഗത്ത് വരികയാണ്. രാജ്യദ്രോഹി, ദേശദ്രോഹി തുടങ്ങിയ അധിക്ഷേപകരമായ വാക്കുകൾ മിസ്രിക്കെതിരെ പ്രയോഗിക്കുന്നതിനും സോഷ്യൽ മീഡിയ സാക്ഷിയായി. വിക്രം മിസ്രിയെ സംരക്ഷിക്കാത്തതിന് സമാജ്വാദ് പാർട്ടി മേധാവി അഖിലേഷ് യാദവ് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി. അദ്ദേഹം വെറും സന്ദേശവാഹകൻ മാത്രമാണ്, സർക്കാരാണ് ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്, അല്ലാതെ ഉദ്യോഗസ്ഥർ വ്യക്തിപരമായി എടുക്കുന്ന തീരുമാനങ്ങളല്ലെന്നും അദ്ദേഹം എക്സ് പോസ്റ്റിൽ കുറിച്ചു. എന്തിനാണ് വിക്രം മിസ്രിയെ ആളുകൾ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതെന്ന് തനിക്ക് മനസ്സിലാവുന്നില്ലെന്നായിരുന്നു കോൺഗ്രസ് എം പി ശശി തരൂർ പറഞ്ഞത്. കുറ്റപ്പെടുത്തുന്നവർ ഇതിലും നന്നായി കാര്യങ്ങൾ ചെയ്യാൻ അറിവുള്ളവരാണോ എന്നായിരുന്നു തരൂരിന്റെ ചോദ്യം. മുൻ വിദേശകാര്യ സെക്രട്ടറി നിരുപമ മേനോൻ റാവുവും ഇതിനെതിരെ രംഗത്ത് വന്നു. ഓൺലൈൻ വഴിയുള്ള ഈ തെറ്റായ പ്രവണതകളെ തികച്ചും ലജ്ജാവഹമെന്നായിരുന്നു അവർ വിശേഷിപ്പിച്ചത്. സഭ്യതയുടെ എല്ലാ അതിരുകളും ലംഘിക്കുന്നതാണ് ഇക്കാര്യമെന്നും അവർ ചൂണ്ടിക്കാട്ടി. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു പ്രതികരണം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന്റെ പേരിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയെയും കുടുംബത്തെയും പരിഹസിക്കുന്നത് തികച്ചും ലജ്ജാവഹമാണ്. സമർപ്പിത നയതന്ത്രജ്ഞനായ മിസ്രി പ്രൊഫഷണലിസത്തോടും ദൃഢനിശ്ചയത്തോടും കൂടി ഇന്ത്യയെ സേവിച്ച ആളാണ്. അദ്ദേഹത്തിനെതിരായ അധിക്ഷേപത്തിന് ഒരു അടിസ്ഥാനവുമില്ല എന്നായിരുന്നു നിരുപമ റാവു കുറിച്ചത്. മിസ്രിക്കെതിരായ സൈബർ ആക്രമണത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമീൻ മേധാവി അസദുദ്ദീൻ ഒവൈസിയും രംഗത്തെത്തി. കേന്ദ്രമെടുത്ത ഒരു തീരുമാനം അറിയിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തെ പോലെയുള്ള ഒരു സത്യസന്ധനും കഠിനാധ്വാനിയുമായ ഒരു ഉദ്യോഗസ്ഥനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതേസമയം നാല് ദിവസത്തെ തീവ്രമായ അതിർത്തി കടന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം കര, വ്യോമ, കടൽ മേഖലകളിലെ എല്ലാ വെടിവെപ്പുകളും സൈനിക നടപടികളും ഉടനടി നിർത്തിവെക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശനിയാഴ്ചയാണ് ധാരണയിലെത്തിയത്. ഒരു ഘട്ടത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ പൂർണ്ണതോതിലുള്ള യുദ്ധത്തിന്റെ വക്കിലെത്തിയ ശേഷമായിരുന്നു ഈ സന്ധി ഉരുത്തിരിഞ്ഞത്. ഇതോടെ അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങൾ ഉൾപ്പെടെ ആശ്വാസത്തിലാണ്.
Subscribe to One India and never miss an update.